Bigg boss Malayalam season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിൽ ജാസ്മിനും ഗബ്രിയും കൂടി പൊരിഞ്ഞടി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് മുന്നേ ആയിരുന്നു ജാസ്മിനും ഗബ്രിയും സിജോയും കൂടെ ഒരു റൂമിലിരുന്ന് ഇങ്ങനെ വർത്താനം പറയുകയുണ്ടായി. അപ്പം നമ്മൾ സിജോ ജാസ്മിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ ശരിക്കുമുള്ള ആ ഒരു ബന്ധത്തിന്റെ ആഴം എത്രയാണ്, അത് എനിക്കൊന്ന് പറഞ്ഞു തരാവൂ എന്ന് നമ്മളെ സിജോ ചോദിക്കുന്നുണ്ട്. അപ്പം സിജോയോട് ജാസ്മിൻ പറയുന്നുണ്ട്, എന്റെ ഇഷ്ടം എന്റെ മനസ്സിലാണ്, അത് ഗബ്രി ഇവിടെ ഉള്ളിടത്തോളം എനിക്കത് ഉണ്ടാവും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പം നമ്മളെ ജാസ്മിൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഗബ്രി ഒരു മറുപടി പോലും കൊടുക്കുന്നില്ല. ഗബ്രി അവിടെ ഇരിക്കുക എന്നല്ലാതെ. അപ്പോൾ സിജോ അടുത്തായിട്ട് ചോദിക്കുന്നത്, നിങ്ങളുടെ ഈ ഒരു ഇഷ്ടത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു രൂപം നിങ്ങൾ ഇതുവരെ പ്രേക്ഷകർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടില്ല. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് അവനോടുള്ള ഇഷ്ടം ഒരിക്കലും കുറയില്ല, പക്ഷേ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്ന് എനിക്കും അവനും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹത്തെ അഥവാ ഇഷ്ടത്തെ ഞങ്ങൾ പിടിച്ചു നിർത്തുന്നത്. ഈ കാര്യത്തിന് സിജോയുടെ അടുത്ത് എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ അതിന്റെ ഇടയിൽ തന്നെ സിജോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിലുള്ള പല പ്രവൃത്തികളും കാണുമ്പോൾ എനിക്ക് അങ്ങനെയല്ല തോന്നുന്നത് എന്നുള്ള രീതിയിൽ സിജോ പറയുന്നുണ്ട്. അപ്പം നമ്മളെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, സിജോ എന്താണ് ഉദ്ദേശിച്ചത് എന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം മറ്റൊന്നുമല്ല, ജാസ്മിൻ തന്നെ പറയുന്നു ഒരു സ്ഥാനത്ത്, അതായത് നിങ്ങൾ തമ്മിൽ അടുക്കാനാവാത്ത വിധം അങ്ങനെയൊന്നുമില്ല എന്ന്, പക്ഷേ നിങ്ങൾ കാണിക്കുന്ന പല പ്രവൃത്തികളും അതല്ലല്ലോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു കൊട്ട് കൊടുത്തിട്ടുള്ളത് ജാസ്മിനാണ്. കാരണം ജാസ്മിനും ഗബ്രിയും കൂടെ ലൈവിൽ പല തരത്തിലുള്ള കളികളാണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളത് ഇത്രയും നാളായിട്ട്. ഇപ്പം ഏകദേശം നമ്മളെ ഗബ്രിക്ക് മനസ്സിലായി തനിക്ക് ഈ ഒരു ഹൗസിൽ നിന്ന് പോകാനുള്ള സമയം ഏകദേശം അടുത്തിട്ടുണ്ടെന്ന്. കാരണം ഇത്രയും നാൾ ആ ഒരു ഗബ്രി എന്ന് പറഞ്ഞ വ്യക്തി പവർ റൂമിലൊക്കെ കയറിയിട്ട് കുറച്ചൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട് ആ ഒരു എവിക്ഷനിൽ നിന്ന്. പക്ഷേ ഈ പ്രാവശ്യം നല്ല ബുദ്ധിപൂർവം ആ ഒരു ഹൗസ് മേറ്റ്സ് ഒക്കെ കളിച്ചത് കൊണ്ട് തന്നെ ഗബ്രിയെ എന്തായാലും എവിക്ഷനിലോട്ട് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഗബ്രിക്ക് മനസ്സിലായി താൻ എന്തായാലും ഈ ഒരു ഹൗസിൽ നിന്ന് പോവാനായിട്ടുണ്ടെന്ന്. പക്ഷെ ഒരു കാര്യം കൂടെ ഗബ്രിക്ക് നന്നായിട്ട് അറിയാം, ജാസ്മിൻ എന്നൊരു വ്യക്തിക്ക് നല്ല രീതിയിൽ തന്നെ പ്രേക്ഷക പിന്തുണയുണ്ടെന്നും ജാസ്മിൻ എന്തായാലും ആ ഒരു ബിഗ് ബോസ് ഹൗസ് വിട്ട് പുറത്ത് പോവില്ല എന്നും ഈ ഒരു എവിക്ഷൻ തരണം ചെയ്യുമെന്നറിയാം. അതുകൊണ്ട് തന്നെ ജാസ്മിനോട് റേസായിട്ട് നല്ലോണം തട്ടിക്കയറുന്ന ഒരു ഗബ്രിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു ലൈവിൽ കാണുന്നത്.